2024 ഈ ലോക്സഭാ ഇലക്ഷനിലെ മൂന്നാം ഘട്ടം മെയ് 7-ാം തീയതിയാണ് കഴിഞ്ഞത്. വോട്ടെടുപ്പിൻ്റെ വോട്ടിംഗ് ശതമാനം, വോട്ടർ ടേൺ ഔട്ട് കഴിഞ്ഞ ദിവസമാണ് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടത്. വോട്ടിംഗ് ശതമാനം പുറത്ത് വന്നതോടെ ഞെട്ടിയിരിക്കുന്നത് ഭരണകക്ഷിയായിട്ടുള്ള BJP ആണ്. BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും. മൂന്നാം ഘട്ടത്തിൽ 10 സംസ്ഥാനങ്ങളിലായിട്ട് 89 ലോക്സഭാ സീറ്റുകളിലേക്കാണ് ഇലക്ഷൻ നടന്നത്. 10 സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും. ഈ 10 സംസ്ഥാനങ്ങൾ BJPക്ക് വളരെ നിർണായകമാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ 10 സംസ്ഥാനങ്ങളായിട്ട് ഈ വോട്ടെടുപ്പ് നടന്ന കഴിഞ്ഞ 89 സീറ്റുകളിൽ 80 സീറ്റും 2019 ജയിച്ചത് BJP ആണ്. എന്ന് വെച്ചാൽ BJPക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ തന്ന ഘട്ടമായിരുന്നു ഇത് 2019 വെച്ച് പരിഗണിച്ച് നോക്കുമ്പോഴത്തേക്ക്. അത് ഇത്തവണ എത്ര സീറ്റാകുമെന്ന കാര്യത്തിൽ BJPക്ക് ഇത്തിരി സംശയമുണ്ട്. 2019 പോലെ 80 സീറ്റും ഇത്തവണ BJP കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല. BJPക്കും BJPയുടെ സഖ്യകക്ഷികൾക്കും 65 സീറ്റിനടുത്ത് കിട്ടുമെന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ വോട്ട് ശതമാനം കാര്യമായിട്ട് ഇടിഞ്ഞു എന്നുള്ളതാണ്. വോട്ട് ശതമാനം സീരിയസ് ആയിട്ടാണ് 2019-നേക്കാൾ 2024 എത്തിയപ്പോൾ ഇടിഞ്ഞത്. അതുകൊണ്ട് തന്നെ 80 സീറ്റ് കിട്ടാൻ പോകുന്നില്ല, 65-ലേക്ക് അവർ ഇടിയാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ഏകദേശം 25ഓളം സീറ്റ് കുറവായിരിക്കും അവർ കിട്ടാൻ പോകുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം വെറും 12 സീറ്റ് മാത്രം കിട്ടിയിരുന്ന congress ഇന് 27-ലേക്ക് എത്താൻ പറ്റുമെന്നാണ് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം. congress അല്ല, പ്രതിപക്ഷ കക്ഷികൾക്ക്, ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 12 സീറ്റിനടുത്ത് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ 27-ലോട്ട്, 25-ലും 27-ലോട്ട് അവർക്ക് സീറ്റ് എത്തിക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ ഇലക്ഷൻ വിദഗ്ധർ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ BJPക്ക് വമ്പൻ തിരിച്ചടിയാണ്. 7 ഘട്ടമായിട്ടാണ് ലോക്സഭ ഇലക്ഷൻ അവർ നടത്താൻ തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ 2 ഘട്ടം കഴിഞ്ഞു, മൂന്നാമത്തെ ഘട്ട വോട്ടിങ്ങും കഴിഞ്ഞു. മൂന്നാം ഘട്ടവും നാലാം ഘട്ടവുമാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ BJPക്ക് വളരെ നിർണായകം. ഈ 2 ഘട്ടങ്ങളിൽ മത്സരിക്കുന്ന മണ്ഡലങ്ങളാണ് BJP 2019 ശക്തമായൊരു മേധാവിത്വം കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ്. ഈ ഘട്ടത്തിലെ വോട്ടിംഗ് ടേൺ വോട്ടിംഗ് ശതമാനം പരിശോധിക്കുകയാണെങ്കിൽ വളരെ രസകരമാണ്. BJPക്ക് നെഞ്ചിടിപ്പ് കൂട്ടുന്ന വോട്ടിംഗ് ശതമാനമാണ് ഇതുള്ളത്. നോക്കുമ്പോഴത്തേക്കും ആസാമിലെ 4 ലോക്സഭാ സീറ്റുകളിലേക്കാണ് ഇലക്ഷൻ നടന്നത്. ആസാമിൽ ഇത്തവണ മണ്ഡല പുനർനിർണ്ണയം നടത്തിയതിന് ശേഷമുള്ള ലോക്സഭാ ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിംഗ് ശതമാനം വെച്ച് കമ്പാരിസൺ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും 85% മുകളിൽ വോട്ടിംഗ് ആസാമിലെ 4 മണ്ഡലങ്ങളിൽ ഇത്തവണ ഉണ്ടായിട്ട്. ആസാമിലെ നഗരമണ്ഡലമായ ഗുവാഹട്ടി അടക്കം പോളിംഗിലേക്ക് പോയിരുന്നു. അവിടെ 85% അടുത്താണ് പോളിംഗ് ഉണ്ടായിരിക്കുന്നത്. ബീഹാറിലെ 5 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും ഇലക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ 59.1% വോട്ടിംഗ് മാത്രമാണ് 2024, അത് ഈ വർഷം നടന്നത്. കഴിഞ്ഞ പ്രാവശ്യം 2019 61.3 ആയിരുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം 2.2% വോട്ട് ഇത്തവണ കുറവാണ്. ഛത്തീസ്ഗഡിൽ 70.9 ആയിരുന്നു 2019, അത് ഇത്തവണ 72 വർദ്ധിച്ചിട്ടുണ്ട്. ആ സംസ്ഥാനത്ത് മാത്രമാണ് അല്പമെങ്കിലും താല്പര്യമായിട്ടുള്ള ഒരു ഫലം BJP പ്രതീക്ഷിക്കുന്നത്.
അടുത്ത കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര നഗർ ഹവേലിയും ദാമനും ദ്വീപുമാണ്. അത് 77.1% ഇത്തവണ 71.3 കുറഞ്ഞു. വെച്ചാൽ 6% വോട്ടിംഗ് ആ രണ്ട് കേന്ദ്രഭരണ പ്രദേശ മണ്ഡലങ്ങളിൽ കുറഞ്ഞു. പിന്നെ ഗോവയാണ്. ഗോവയിൽ 75 2019, ഇത്തവണ അത് 76ആയി. ഗുജറാത്തിൽ 25 ലോക്സഭാ മണ്ഡലങ്ങളുള്ളത്. ഗുജറാത്തിൽ 25 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും ഇത്തവണയായിരുന്നു ഇലക്ഷൻ. അവിടെ 62.3 2019, അത് 60.1 കുറഞ്ഞു. വീണ്ടും 2.2% കുറവ്. കർണാടകത്തിലെ 14 ലോക്സഭാ മണ്ഡലങ്ങൾ, കർണാടകത്തിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പായിരുന്നു. അവിടെ 68.7 2019, അവിടെ ഇത്തവണ 71.8. കർണാടകത്തിൽ 71.8-ലേക്ക് എത്തുന്നത് BJPക്ക് സത്യം പറഞ്ഞാൽ നെഗറ്റീവാണ്. ഇപ്പോൾ കർണാടകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് congress ആണ്. congress ഇന് അനുകൂലമായൊരു തരംഗം അവിടെ ഉണ്ടെന്നാണ് ഇപ്പോൾ നിലവിലത്തെ കണക്കുകൾ പറയുന്നത്. congress ഇന് വിരുദ്ധമായിട്ട് അവിടെ തരംഗമില്ല, BJPക്ക് വിരുദ്ധമായിട്ടാണ് അവിടെ തരംഗമുള്ളത്. മാത്രമല്ല, BJPയുടെ ഘടകകക്ഷിയായിട്ടുള്ള JDSൻ്റെ നേതാവായിട്ടുള്ള പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വിവാദം വളരെ ശക്തമായിട്ട് തന്നെ അവിടുത്തെ രാഷ്ട്രീയപരമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. congress കാര്യമായിട്ട് അത് ഉന്നയിക്കുന്നുണ്ട്. അതിന് കൂടി ഇമ്പാക്റ്റ് ഉണ്ട്. ആ സമയത്താണ് കർണാടകത്തിൽ വോട്ട് ശതമാനത്തിന് കാര്യമായ വർധനമുണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യം 25 സീറ്റ്, 28 ലോക്സഭാ സീറ്റാണ് മൊത്തത്തിൽ കർണാടകത്തിലുള്ളത്. അത് 25 ലോക്സഭാ സീറ്റും BJPക്കും BJP അനുകൂലികൾക്കുമായിരുന്നു. അവിടെ ഇപ്പോൾ 25 താഴോട്ട് പോകാനുള്ള സാധ്യതകൾ വീണ്ടും വീണ്ടും കൂടി വന്നിരിക്കുകയാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനുള്ള സാധ്യതകളാണ് വീണ്ടും കൂടി വന്നിട്ടുള്ളത്. അടുത്ത സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 9 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ 9 2019 BJP ജയിച്ച 9 ലോക്സഭാ സീറ്റാണ്. 66.7 2019, 2024 അത് 66.7 തന്നെയാണ്. മഹാരാഷ്ട്രയിൽ 11 ലോക്സഭാ സീറ്റുകളിലേക്കാണ് ഇലക്ഷൻ നടന്നത്. അവിടെ 63.9 2019, അത് 63.6 കുറഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശ് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ 10 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് ഇലക്ഷൻ നടന്നത്. അവിടെ 60% 2019, അത് 57.6 കുറഞ്ഞിരിക്കുകയാണ്. ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ അടുത്ത വെസ്റ്റ് ബംഗാളാണ്. വെസ്റ്റ് ബംഗാളിൽ 4 ലോക്സഭാ മണ്ഡലങ്ങൾക്കാണ് ഇലക്ഷൻ നടന്നത്. അവിടെ 2019 81.7 അത് 77.5 കുറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ രണ്ടാം ഘട്ടത്തിൽ 2019 66% പോളിംഗ് ഉണ്ടായിരുന്നത് ഇത്തവണ 65.7 കുറഞ്ഞിരിക്കുകയാണ് 2024 മൂന്നാം ഘട്ടത്തിൽ. അപ്പോൾ വ്യക്തമായൊരു കാര്യമുണ്ട്, 400 സീറ്റ് എന്ന കാര്യം നടക്കാൻ പോകുന്നില്ല. BJPയും BJP ഘടകകക്ഷി NDA കൊണ്ട് ചേർത്ത് 400 സീറ്റ് എത്താൻ പോകുന്നില്ല. ആ കാര്യം മറന്നേക്കുക. BJP ശക്തമായി നോക്കുകയാണെങ്കിൽ ബാക്ക് ഫുട്ടിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് ഘട്ടവും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് കാര്യമായിട്ട് ഇലക്ഷൻ നടന്നത്. BJP കാര്യമായ സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, അവിടെയാണ് ഇലക്ഷൻ. അതുകൊണ്ട് തന്നെ BJP കാര്യമായ സ്വാധീനം ഉറപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷേ 3-4 ഘട്ടം BJPയുടെ സ്വന്തം സംസ്ഥാനമാണ്. BJP കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സംസ്ഥാനങ്ങളാണ്. അവിടെ ജയിക്കാൻ പറ്റില്ല, അവിടെ പോളിംഗ് ശതമാനം കുറയുകയാണെങ്കിൽ അത് BJPയുടെ തിരിച്ചടിയാണ്. BJPയിലോട്ട് വോട്ടുകൾ എത്തുന്നില്ല. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ സീറ്റുകൾ കിട്ടാൻ പോകുന്നില്ല. അത് BJPക്ക് വമ്പൻ തിരിച്ചടിയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം പല ദിവസങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. BJP നേരത്തെ അംബാനിയും അദാനിയും ഉപയോഗിച്ച് congress ഇനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. പിന്നെ ഇന്ന് എക്കണോമിക് അഡ്വൈസറി കൗൺസിലിൻ്റെ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം പരിഗണിച്ചിട്ടും വോട്ടിംഗ് ശതമാനം എത്തുന്നില്ല, BJP പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളുടെ മാറ്റമാണ്. സി ന്യൂസും പിന്നെ NDTV അടക്കമുള്ള മാധ്യമങ്ങൾ മാറ്റം പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. BJPക്കെതിരായിട്ടുള്ള വാർത്തകൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് ശ്രദ്ധേയമായ കാര്യമാണ്. സാധാരണ സന്ദേശ് ഖാലി പോലുള്ള BJPക്ക് വിരുദ്ധമായിട്ടുള്ള വാർത്തകൾ അവർ കൊടുത്തു തുടങ്ങിയിട്ടുമുണ്ട്. അതുപോലെ ദേശീയ മാധ്യമങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, മാറ്റം വന്നു തുടങ്ങി, BJPക്ക് കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന്. ഇപ്പോൾ 3 ഘട്ട ഇലക്ഷൻ നടന്നിരിക്കുകയാണ്. 3 ഘട്ടങ്ങളിലും BJPക്ക് പുറമോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ 2 ഘട്ടം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായിരുന്നു. അവിടെ BJPക്ക് കാര്യമായ സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളായിരുന്നു. അവിടെ പുറമോട്ട് പോയെന്ന് ഉറപ്പിക്കാം. പക്ഷേ ഇത് BJPയുടെ സ്വന്തം മണ്ഡലങ്ങളാണ്. അവിടെ ജയിക്കേണ്ടത് BJPയുടെ ആവശ്യമാണ്. ഈ മണ്ഡലങ്ങൾ കിട്ടിയില്ലെങ്കിൽ BJP ഒരിക്കലും സർക്കാർ രൂപീകരിക്കാൻ പോകുന്നില്ല. മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും BJPക്ക് അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ്. മൂന്നാം ഘട്ടത്തിൽ BJP back ഫുട്ടിലാണ്, പുറമോട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് കാര്യമായ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം congress ഇന് തിരിച്ചുവരവല്ല, ഈ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയിലെ മറ്റ് പ്രാദേശിക പാർട്ടികൾ പിടിക്കുന്ന വോട്ടാണ് പ്രധാനമാകാൻ പോകുന്നത്. മഹാരാഷ്ട്രയിൽ NCPയും പിന്നെ ശിവസേന ഉദ്ധവ് താക്കറെയും പിന്നെ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി, അങ്ങനെ ഈ പ്രാദേശിക പാർട്ടികൾ പിടിക്കുന്ന വോട്ടാണ് ഏറ്റവും നിർണായകമാകാൻ പോകുന്നത്. അവിടെ നിർണായകമായ സ്വാധീനം ചെലുത്താൻ പ്രാദേശിക പാർട്ടികൾ സാധിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പിന്നെ മാത്രമല്ല congress ഇനൊപ്പം നിൽക്കാൻ സാധിക്കുന്നുമുണ്ട്. എന്തൊക്കെയായാലും BJP back ഫുട്ടിലാണ് മൂന്നാം ഘട്ടത്തിൽ. നാലാം ഘട്ടത്തിലും ഇതുപോലെ തന്നെ പുറമോട്ട് പോവുകയാണെങ്കിൽ BJP സർക്കാർ 2024 വരുത്തില്ലെന്ന് അനുമാനിക്കേണ്ടി വരും.